രാജസ്ഥാനിൽ അത്യുഷ്ണം അൻപത് ഡിഗ്രി സെൽഷ്യസ്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ പപ്പടം പൊളിക്കാനും മുട്ട പുഴുങ്ങാനും ഇറങ്ങിയ എട്ട് വയസ്സുകാരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്നു.
ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്ന രാജസ്ഥാനിൽ bikaner എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ട ഒരു സോൾജറും കണ്ട മണ്ണിലെ പപ്പടം പൊള്ളിച്ചടക്കണുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് അത് ട്രൈ ചെയ്യാൻ പോവാണ്. അന്ന് കൂടെ ഒരു മുട്ടയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പം bikaner എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് ദൂരത്തോട്ട് പോയിട്ട് മണലുള്ള സ്ഥലത്ത് ചെയ്തു നോക്കാം. അവിടെ നല്ലൊരു സ്ഥലം കിട്ടും, അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇവിടെ ഒരു ആളൊഴിഞ്ഞ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇവിടുത്തെ ടെമ്പറേച്ചർ എത്രയെന്ന് നോക്കാം. Forty seven degree Celsius. നമുക്ക് പോവാം. കണ്ണാടിയൊക്കെ വെക്കേണ്ടി വരും, കണ്ണ്. അപ്പൊ നമ്മള് കാറിൻ്റെ അകത്ത് തിരിച്ചേറി. ഞാൻ കഴിഞ്ഞു പോയി. തലയിൽ അത്രയും മുടിയാണ് വീണത്. മണ്ണ് കണ്ടില്ലേ പോണം. ഇപ്പം സമയം ടു നയൻ ആയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പം ടു ഫിഫ്റ്റീൻ ആകുമ്പോ അവിടെ പോയി നോക്കും. പക്ഷെ അന്നേരം എനിക്ക് പറയാൻ പറ്റൂലായിരുന്നു. അന്നത്തെ കൊടും കാറ്റും പിന്നെ ചൂടിന്റെ സൺലൈറ്റിന്റെ വെയിൽ തലയിൽ മൊത്തം അടിച്ച് ഞാനാണെങ്കിൽ തന്തൂരി ആയിപ്പോയി. അതുകൊണ്ട് ആകാശ സമമായിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. അരി പൊള്ളിയിലെ മുട്ട പപ്പടം നമുക്ക് കറുമുറ ആയാലും നോക്കാം. കറുമുറായി. ഇനി അടുത്തതാണ് മുട്ട. മുട്ട നോക്കാം.
മുട്ട ഒന്നും ആയില്ല. മുട്ട വരെ ബുൾസായി ആയില്ല. മുട്ടയാണ് ബുൾസൈ ആവട്ടെ, പക്ഷെ പപ്പടം ആണെങ്കിൽ കറുമുറായി. അതാണെങ്കിൽ പുട്ടിന്റെ കൂടെ കഴിക്കാൻ കൊള്ളാ കൊള്ളാവുന്നത് പോലെ. ഒന്നും ആയില്ല, വെറും പപ്പടം മാത്രമേ ആയൂ, മുട്ട ഒന്നും ആയില്ല. ഇനി വാ, നമുക്ക് തിരിച്ചു.
പപ്പടം കറുമുറെ ആയെങ്കിലും മുട്ട പാകമാകാത്തതിൽ നിരാശനായി മടങ്ങുന്ന ബാലനെയും കാണാം.